നമസ്കാരം. എങ്ങനെയെങ്കിലും ലോക്സഭാ സീറ്റ് പിടിച്ചെടുക്കണമെന്ന മോഹവുമായി നടക്കുകയാണ് സി പി എം. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ തോമസ് ഐസക്കിനെതിരെ യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി തോമസ് ഐസക് സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തു എന്ന് കാണിച്ചുകൊണ്ടാണ് പരാതി. യു ഡി എഫ് ചെയർമാനായ വർഗീസ് മാമനാണ് പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം മുൻ ധനമന്ത്രിയായ തോമസ് ഐസക് മാത്രമാണോ വോട്ട് പിടിക്കാൻ വേണ്ടി ഇത്തരത്തിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം അല്ല എന്ന് തന്നെ പറയാനും സാധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ചീഫ് സെക്രട്ടറിക്കും ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ ഡയറക്ടർക്കുമെതിരെയും കഴിഞ്ഞ ദിവസം ഇതേ രീതിയിൽ പരാതികൾ ഉയർന്നിരുന്നു. ഒപ്പം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സെലിബ്രിറ്റി ഇമ്പാക്ട് കൊണ്ട് വോട്ട് പിടിക്കാമെന്ന് കരുതി നടൻ ടൊവിനോ തോമസിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ച വി എസ് സുനിലിന്റെ പൊറാട്ട നാടകവും നാം ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ബി ജെ പിയോ കോൺഗ്രസോ വിജയിച്ചാൽ അത് നാണക്കേടാണെന്ന് കരുതുന്ന സി പി എം വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അതിന്റെ മാർഗം ശരിയോ തെറ്റോ എന്നത് അവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമാണുള്ളത്. എന്തായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ എൽ ഡി എഫ് നേതാക്കളും ഇപ്പോൾ ജനങ്ങളുടെ നോട്ടപ്പുള്ളിയായി മാറുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ഡോക്ടർ തോമസ് ഐസക്കിന്റെ മുഖാമുഖം പരിപാടിയിൽ കുടുംബശ്രീ അംഗങ്ങൾ നിർബന്ധമായും പങ്കെടുക്കണമെന്ന കുന്നാന്തനം ഗ്രാമപഞ്ചായത്ത് ഡി സി എസ് ചെയർപേഴ്സന്റെ ഓഡിയോ സന്ദേശം വിവാദമാകുകയും കൂടെ ചെയ്ത സാഹചര്യമായതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിന്റെ ചീട്ട് കീറി തുടങ്ങിയിട്ടുണ്ട്. തോമസ് ഐസക് കുടുംബശ്രീ സംവിധാനത്തെ ദുരുപയോഗം ചെയ്ത് പ്രചാരണം നടത്തുന്നതായാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. കേരള സർക്കാർ സ്ഥാപനമായ കെ ഡിസ്കിന്റെ ജീവനക്കാരെയും ഹരിതസേനയെയും തോമസ് ഐസക് പ്രചരണത്തിനായി ദുരുപയോഗം ചെയ്യുന്നതായാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കും U D F chairman George Mammen പരാതി നൽകിയിട്ടുമുണ്ട്. കെ ഡിസ്കിന്റെ കൺസൾട്ടുകൾ വീടുകളിൽ കയറിയിറങ്ങി യുവാക്കൾക്ക് ജോലി നൽകുമെന്ന വ്യാജ വാഗ്ദാനം നൽകുന്നുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അമ്പതിനായിരം പേർക്ക് തൊഴിൽ നൽകുമെന്ന വാഗ്ദാനവുമായാണ് തെരഞ്ഞെടുപ്പിനു വേണ്ടി തോമസ് ഐസക് വിവരശേഖരണം നടത്തുന്നതെന്നും സൂചനയുണ്ട്. ഇക്കാര്യം തോമസ് ഐസക് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ സൂചിപ്പിച്ചതായും യു ഡി എഫ് കുറ്റപ്പെടുത്തി. കെ ഡിസ്കിലെ യുവ കൺസൾട്ടുകൾ ഡേറ്റാബേസ് ഉണ്ടാക്കി തിരഞ്ഞെടുപ്പ് പ്രചാരകരായി പ്രവർത്തിക്കുന്നതായും യു ഡി എഫിന്റെ പരാതിയിൽ പറയുന്നു. അതേസമയം മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും ഇൻഫോർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ ഡയറക്ടർക്കുമെതിരെ കഴിഞ്ഞ ദിവസം പെരുമാറ്റച്ചട്ട ലംഘനത്തിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. K P C C working പ്രസിഡന്റായ ടി എൻ പ്രതാപൻ എം പിയാണ് ഈ പരാതി നൽകിയത്. മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം കേരളം മുഴുവൻ വിതരണം ചെയ്യുന്നുവെന്നാണ് പരാതിയിലെ ആരോപണം. സംസ്ഥാന സർക്കാരിന്റെ പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് പ്രിന്റ് ചെയ്ത മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗമാണ് വീട് കയറി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനാറ് പേജുള്ള പുസ്തകം എല്ലാ വീടുകളിലും വിതരണം ചെയ്യുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് പ്രസംഗം പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ചെലവിട്ടിരിക്കുന്നത്. മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണ് ഇതെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു പരാതി.